ഗാന്ധി രക്തസാക്ഷി ദിനമാണല്ലേ? അറിയില്ല, ഗാന്ധി ആരാന്നൊക്കെ എല്ലാവർക്കും അറിയാം, പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. പാഠപുസ്തകങ്ങൾ നിങ്ങൾ ഒരുപാട് പഠിച്ചിട്ടുണ്ടാവും മഹാത്മാഗാന്ധി ആരാണല്ലേ. ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ് മഹാത്മാഗാന്ധി എന്ന് പറയുന്നത് നമുക്കറിയാം. ഈ ഒരു ദിനത്തിൽ കേരളത്തിലെ മുപ്പതിനായിരം വരുന്ന DYFIയുടെ യൂണിറ്റ് കേന്ദ്രങ്ങളിൽ ഈശ്വർ അള്ളാ തേരേനാം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് DYFI ഗാന്ധി അനുസ്മരണം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള പള്ളിമുക്ക് യൂണിറ്റിന്റെ അനുസ്മരണ യോഗമാണ് ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, ആർ എസ് എസിന്റെയും അതുപോലെ തന്നെ ഹിന്ദു മഹാസഭയുടെയും ഒക്കെ വർഗീയ രാഷ്ട്രീയത്തിന്റെ ഇരയായി പിടഞ്ഞു വീണ് മരിച്ച വ്യക്തിയാണ് മഹാത്മാഗാന്ധി എന്ന് പറയുന്നത്. മഹാത്മാഗാന്ധി മരിച്ചതല്ല, പകരം എന്താണ്, മഹാത്മാഗാന്ധിയെ ആർ എസ് എസിന്റെ മതഭ്രാന്തനായിട്ട് മത തീവ്രവാദി മതഭ്രാന്തനായിട്ടുള്ള ഗോഡ്സെ കൊന്നതാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തേണ്ട ഒരു ഇതാണ് അല്ലേ. മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ തന്നെ ഈ വർത്തമാന കാലഘട്ടത്തിൽ വളരെയധികം പ്രസക്തിയുള്ള ഒന്ന് ഒന്നുകൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അനുസ്മരണ ദിനം നമ്മൾ പ്രത്യേകമായിട്ട് എല്ലാ യൂണിറ്റ് കേന്ദ്രങ്ങളും നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഈ ഒരു പള്ളിമുക്ക് യൂണിറ്റിന്റെ ഈ ഒരു അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ യുവ എഴുത്തുകാരനായിട്ടുള്ള ശ്രേയ ശ്രേയ എന്ന് പറയുന്ന നോവൽ എഴുതിയിട്ടുള്ള എഴുത്തുകാരനാണ്. അതുപോലെ തന്നെ പൂക്കാസയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ അദ്ദേഹം പെരുവെമ്പ് സ്വദേശിയാണ്. Murali S Kumar എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഞാൻ ഈ ഒരു യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് ക്ഷണിക്കുക.
പ്രിയപ്പെട്ട സഖാക്കളെ, സമയം വൈകിയത് കൊണ്ട് തന്നെ അധിക നേരം എടുക്കുന്നില്ല. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, അധികം നമ്മൾ ചർച്ച ചെയ്യാതെ പോകുന്ന ചില കാര്യങ്ങൾ മാത്രം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സംസാരിക്കാന്ന് വെച്ചാൽ ഒരു ഇന്ററാക്ഷനാണ് ഉദ്ദേശിക്കുന്നത്. ജനുവരി മുപ്പത് നമുക്കറിയാം, സൂചിപ്പിച്ച പോലെ ഗാന്ധിജി ഇന്നത്തെ ചില പത്രങ്ങളിലെയും ചില ചാനലുകളിലെയൊക്കെ വാർത്ത ശ്രദ്ധിക്കുക. എന്നാൽ അവർ ഗാന്ധി എങ്ങനെ റിപ്പോർട്ട് ചെയ്തതെന്നറിയോ? ഗാന്ധി വിട വാങ്ങിയിട്ട് എഴുപത്തി ആറ് വർഷം എന്നാണ്. ഗാന്ധി വിട വാങ്ങിയിട്ട് എഴുപത്തി ആറ് വർഷം. എന്താ ഈ ഗാന്ധിജി സാധാരണ ഈ വിട വാങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴാണ് കാണുക? സാധാരണ ആളുകൾ സ്വാഭാവിക മര മരിച്ചു പോയില്ലേ, അങ്ങനെ മരിക്കുമ്പോഴാണ് ആ വിടവാ വിട വാങ്ങുക എന്ന് പറയുന്നത്. ശരിക്കും എഴുപത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്വാഭാവിക മരണമാണോ ഗാന്ധിക്ക് ഉണ്ടായത്? എന്താ ഉണ്ടായത്? വെടിവെച്ച് കൊന്നു അല്ലേ? അത് നമ്മൾ ഉറക്കെ പറയണം. ആ ഉറക്കെ പറയാൻ വേണ്ടിയാണ് DYFI ജനുവരി മുപ്പതിന് വെടിവെച്ച് കൊന്ന അതേ ദിവസം മുപ്പതിനായിരം കേന്ദ്രങ്ങളിലാണ് DYFI ഈ ഒരു ഗാന്ധി അനുസ്മരണം നടത്തുന്നത്. ഗാന്ധിയെ അനുസ്മരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ആ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന ആളാണതൊക്കെ ശരിയാണ്. ഗാന്ധി അതായത് ഗാന്ധിയെ മറക്കണം എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഗാന്ധിയെ നമുക്ക് ഓർക്കേണ്ടതായിട്ട് വരുന്നത്. അതായത് കുറച്ച് വർഷം, ഒരു രണ്ട് വർഷം മുമ്പ് സ്കൂൾ കുട്ടികൾക്കുള്ള പാഠപുസ്തകത്തിലെ എക്സാമിന് ചോദിച്ച ചോദ്യമാണ് ഗാന്ധിജി മരിച്ചത് എങ്ങനെയാണ് എന്നുള്ളൊരു ചോദ്യം ഉണ്ടായി. ഗാന്ധിജി മരിച്ചതെന്നുള്ള ചോദ്യം, അതിൽ ഈ നാല് ഓപ്ഷൻസ് ഉണ്ട്. ഈ നാല് ഓപ്ഷൻസിൽ ഒന്നിൽ പോലും ഗാന്ധിജി വെടിയേറ്റ് മരിച്ചു എന്നുള്ള ഉത്തരവില്ല. സ്വാഭാവികമായി മരിച്ചു, ഏ ആത്മഹത്യ ചെയ്തു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നാല് ഓപ്ഷൻസിൽ എവിടെയും വെടിയേറ്റ് മരിച്ചു അല്ലെങ്കിൽ വെടിവെച്ച് കൊന്നു എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല. അതാണ് ഇന്ത്യയിൽ ഇപ്പോൾ ആകമാനം ഗാന്ധി സ്വാഭാവികമായി മരിച്ചു പോയ ആളാണ്, അല്ലെങ്കിൽ ഗാന്ധിജി മറന്നു പോകേണ്ട ഒരാളാണ്. ഇപ്പൊ നമ്മുടെയൊക്കെ ഇന്ത്യൻ കറൻസി ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ ഈ ഇന്ത്യ ഈ ഇന്ത്യൻ കറൻസിയിൽ നിന്ന് ഗാന്ധിയുടെ ഫോട്ടോ നീക്കം ചെയ്യാൻ ഉൾപ്പെടെയുള്ള ഒരു ആലോചനകൾ നടക്കുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നുള്ള സ്ഥാനത്ത് നിന്ന് ഗാന്ധിയെ മാറ്റുന്ന ഒരു കാലവും വരും. ഇപ്പൊ ഈ ഗാന്ധിയെ വെടിവെച്ച് കൊന്നത് എന്തുകൊണ്ടാണ് അറിയാം? എന്തുകൊണ്ടാണ് ഗാന്ധിയെ കൊല്ലുന്നത്? കൊന്നാളുടെ പേരെന്താണ്? ഗോഡ്സെ, നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ, അതായത് തീവ്ര ഹിന്ദുവായിട്ടുള്ള തീവ്രവാദിയായിട്ടുള്ള ആർ എസ് എസിന്റെ നാഥുറാം വിനായക് ഗോഡ്സെയാണ് ഗാന്ധിയെ ജനുവരി മുപ്പതാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ജനുവരി മുപ്പതിന് വൈകുന്നേരം അഞ്ച് പതിനേഴിന് മൂന്ന് വെടിവെച്ച് കൊന്നത്. അപ്പൊ ഈ അതായത് ഈ തീവ്ര ഹിന്ദുവായിട്ടുള്ള തീവ്രവാദിയായിട്ടുള്ള ആർ എസ് എസിന്റെ ഇതിന് മൂലം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യ മുഴുവൻ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയെ നിരോധിച്ചു. അതായത് സംഘപരിവാർ ആർ എസ് എസ്, ഈ ആർ എസ് എസിനെ ഇന്ത്യയിലാകമാനം ഇന്ത്യയിൽ നിയമം നിരോധിച്ച ഒരു സംഘടനയാണ്. ഗാന്ധി വധത്തിന് കൂട്ടുനിന്നു എന്നുള്ളതുകൊണ്ട്, ഗാന്ധി വധം നടത്തി എന്നുള്ളത് കൊണ്ട് നിരോധിച്ച സംഘടനയാണ് ഈ ആർ എസ് എസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ. ഇന്ന് തൊട്ടു മുമ്പ് നമ്മൾ ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെയും വാട്സപ്പിലും ഇൻസ്റ്റയിലും വന്നുകൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യ ഏറ്റവും വലിയ അഭിമാന നിമിഷത്തിലാണെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയുടെ പേര് എന്താണ്? ആർ എസ് എസ്. ഇന്ത്യ നമ്മൾ പറയും, നമ്മുടെയൊക്കെ പല ജംഗ്ഷൻസിലും ഇപ്പോൾ വലിയ വലിയ ഫ്ലക്സ് ബോർഡുകൾ വന്നു കഴിഞ്ഞു. രാമരാജ്യമായിട്ട് ഇന്ത്യയെ സ്ഥാപിക്കുന്നു. ഇത് ഇത് രാമരാജ്യമാണ് ഭാരതം, രാമരാജ്യമായി മാറിയിരിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു രാമരാജ്യത്തിലേക്ക് മാറ്റാനുള്ള ശ്രമം. അപ്പോ ഗാന്ധിജി വെടിവെച്ച് വീഴുമ്പോ വെടിയേറ്റ് വീഴുമ്പോ അവസാനം പറഞ്ഞ വാക്കെന്താന്ന് അറിയും? എന്ത് പറഞ്ഞിട്ടാ വീഴുന്നത്? ഗാന്ധിന്റെ അവസാനത്തെ വാക്ക് കേട്ടിട്ടുണ്ടോ? ഗാന്ധി വെടിയേറ്റ് കൊണ്ട് പെട്ടെന്ന് ഹേ റാം എന്ന് പറഞ്ഞിട്ടാണ് ഗാന്ധി വീഴുന്നത്. ഗാന്ധിയുടെ അവസാനത്തെ വാക്ക് ഹേ റാം എന്നാണ്. അതായത് രാമന്റെ ഹേ റാം എന്നുകൊണ്ട് രാമനെ ഓർത്തുകൊണ്ടാണ്, രാമനെ രാമനാമം പറഞ്ഞിട്ടാണ് ഗാന്ധി വെടിയേറ്റ് വീഴുന്നത്. ഈ ഗാന്ധിയെ വെടിവെച്ച് കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെ അല്ലെങ്കിൽ ഈ ആർ എസ് എസ് ഇവരെ അയച്ചു വിടുന്നതിന് മുമ്പ് അവര് മുഴക്കിയ മുദ്രാവാക്യം ഏതായിരുന്നു? ജയ് ശ്രീരാം എന്നായിരുന്നു. അതായത് രാമൻ രാമന് ജയ് വിളിച്ചുകൊണ്ട് ഒരു സംഘം, ആ സംഘപരിവാറിന്റെ ഒരാൾ വന്നിട്ട് വെടിവെച്ച് കൊല്ലുന്നു. ഈ വെടി വെടികൊണ്ട് വീണ ആളും വിളിക്കുന്ന കാര്യമാണ് രാമനെയാണ്. അപ്പൊ ഗാന്ധിജി ഒരു രാമഭക്തനായിരുന്നു. വെടിവെച്ച് കൊന്ന ഗോഡ്സെയും രാമഭക്തനായിരുന്നു. അപ്പൊ കൊന്ന ആളും പറയുന്നത് രാമനെയാണ്, മരിച്ച ആൾ വെടിയേറ്റ് മരിച്ച ആളും പറയുന്നത് വിളിക്കുന്നത് രാമനെയാണ്. ഈ രണ്ട് രാമനും ഒന്നാണ്. ഇന്ത്യ ഒരു രാമരാജ്യം എന്ന് പറയുമ്പോൾ ഇന്ത്യയിലൊരു രാമന്റെ ക്ഷേത്രത്തിന് പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ഇത് രണ്ട് രാമനിലേക്ക് കൊടുത്താൽ തമ്മിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. അപ്പൊ ഗാന്ധി ഗാന്ധിയെ നമ്മൾ അംഗീകരിക്കുന്നു, ഭക്തനായിട്ടുള്ള രാമഭക്തനായിട്ടുള്ള, അതാണ് നമ്മൾ ഈശ്വർ അല്ല തേരാന്നാണ് നമ്മുടെ ഇന്നത്തെ DYFI വെക്കുന്ന മുദ്രാവാക്യം തന്നെ അതാണ്. അപ്പോ ഗാന്ധിജിയുടെ ഈശ്വര സങ്കല്പത്തിൽ ഭക്തിയിൽ രാമനിൽ നിന്ന് വെടിവെച്ച് വന്ന ഗോഡ്സെയുടെ, അതായത് അതേ കാക്കി ട്രൗസർ ഇട്ടിട്ടാണ് പിന്നീട് ഇന്ത്യയുടെ ഇന്നത്തെ പ്രധാനമന്ത്രി നടന്നത്. ഓക്കെ, അതേ ആർ എസ് എസിന്റെ വക്താക്കളാണ് ഇന്ന് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഗാന്ധിജിയെ കൊന്ന അതേ ആളുകൾ ഇന്ന് ഇന്ത്യ കഴിഞ്ഞ എട്ട് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുക. കഴിഞ്ഞ അത്രയും വർഷമായി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ കൊന്നവരാണ്. ഞങ്ങൾ കൊന്നിട്ടില്ല എന്ന് മാറി നിന്നതുകൊണ്ട് ഇത് മാറുമോ? ഇല്ല. അങ്ങനെ ഞങ്ങൾ ഇതൊന്നും ഞങ്ങൾ ഇതിലൊന്നും പെട്ട ആളുകളല്ല, ഞങ്ങളൊക്കെ പാവം വിശുദ്ധന്മാരാണ്, ഞങ്ങൾ രാമക്ഷേത്രം പണിയുന്ന ആളാണ്, വിശ്വാസികളെ സംരക്ഷിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞിട്ട് ഇതേ രാമനാമം രാമനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആരെ വെടിവെച്ച് കൊല്ലുന്നു? ഗാന്ധിയെ കൊല്ലുന്നു. ഈ ഗാന്ധിയെ കൊന്നതിലെ ആ ഈ പ്രതികളുണ്ടല്ലോ, ഗാന്ധിയെ വെടിവെച്ച് കൊന്നത് ഗോഡ്സെ. ഈ കൊന്ന കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിലെ ആറാമത്തെ പ്രതിയുടെ പേരാണ് സവർക്കർ എന്ന് പറയുന്ന ആൾ, വി ഡി സവർക്കർ. നിങ്ങൾ ഗൂഗിളിൽ പേരടിച്ച് നോക്കാം. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് സവർക്കർ എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്ന ഗൂഗിൾ ഇമേജസ് വരുന്നത് ഈ സവർക്കറിന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ ഇങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുന്നുണ്ടാവും. ആര്? ഇന്ത്യന്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി. അതായത് ആർ എസ് എസിന്റെ ഗാന്ധിയെ കൊല്ലാൻ വേണ്ടി പദ്ധതിയിട്ടതിൽ ഗാന്ധിയെ കൊല്ലണമെന്ന് പ്ലാൻ ചെയ്തതിലെ മുഖ്യ പ്രതികളിൽ ഒരാളായിട്ടുള്ള വി ഡി സവർക്കർ, ആ സവർക്കറിനെ ആരാധിക്കുകയും ആ സവർക്കർ ചെയ്തത് ശരിയാണ്. ഇപ്പൊ DYFI എല്ലാ കേന്ദ്രങ്ങളിലും നമ്മൾ ഒരു ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാൻ പോകും അല്ലേ? കഴിഞ്ഞ രാമതുമായി ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ബാബറി മസ്ജിദ് തകർത്തില്ലേ, അതുമായി ബന്ധപ്പെട്ട ആ സമയത്ത് ഇറങ്ങിയിട്ടുള്ള ഒരു ഡോക്യുമെന്ററിയുടെ ഒരു വീണ്ടും പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഡോക്യുമെന്ററി ഏകദേശം ഒരു മുക്കാൽ ഭാഗം എത്തുമ്പോൾ നിങ്ങൾ ആ ഡോക്യുമെന്ററി കാണുമ്പോൾ മനസ്സിലാവും, അതിലൊരാളോട് ഈ ഡോക്യുമെന്ററി എടുക്കുന്നവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഈ ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം ചോദിക്കും, ഗാന്ധിയെ കൊന്നതിനെ കുറിച്ച്. അപ്പൊ ഈ ആർ എസ് എസിന്റെ ആളാണ്, ഈ സംഘപരിവാറിന്റെ ആളാണ്, അയാൾ പറയണം ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലുന്നത് ഒരു നല്ല കാര്യമല്ലേ? ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് നല്ല കാര്യമാണ്. മാത്രവുമല്ല ഗാന്ധിജിയെ പോലെ ആശയമുള്ളവർ ഇനിയുണ്ടെങ്കിൽ അവരെയും ഞങ്ങൾ വെടിവെച്ച് കൊല്ലും. ആ വെടിവെച്ച് കൊല്ലേണ്ടത്, അവരെ ഇല്ലാതാക്കേണ്ടത് ഞങ്ങളുടെ അല്ലെങ്കിൽ ഈ ഭാരതം നിലനിർത്തേണ്ട അവകാശമാണ്. ഗാന്ധി കൊല്ലപ്പെടേണ്ടവനാണെന്നും ഗാന്ധിയുടെ ആശയങ്ങളുമായി ആരൊക്കെ മുന്നോട്ട് പോകണ്ടോ അവരൊക്കെയും കൊല്ലപ്പെടേണ്ടവരാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ആർ എസ് എസിന്റെ അജണ്ട. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെങ്കിലും നമ്മളൊക്കെയും ഗാന്ധി ആരാധിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഗാന്ധി മാർഗത്തിലൂടെ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇന്ത്യയിലെ എല്ലാ മനുഷ്യരും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരാമെന്ന് ബ്രിട്ടീഷുകാർ പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ ആളാണ് ഗാന്ധി.
എന്തുകൊണ്ടാണെന്നറിയോ? ബ്രിട്ടീഷുകാർ ഒരു കണ്ടീഷൻ വെക്കുന്നുണ്ടായിരുന്നു, ഇന്ത്യ ഇന്ത്യ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തരാം, സ്വാതന്ത്ര്യം തരാം, പക്ഷെ ഒരു കണ്ടീഷൻ, ഇന്ത്യയെ വിഭജിക്കണം. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് രണ്ട് രാജ്യങ്ങളായി വിഭജിച്ചാൽ നിങ്ങൾക്ക് ഞങ്ങൾ സ്വാതന്ത്ര്യം തരാമെന്ന് ബ്രിട്ടീഷുകാർ പറഞ്ഞപ്പോൾ ഗാന്ധി പറഞ്ഞു, എൻ്റെ നാടിനെ വെട്ടിപ്പൊളിച്ചിട്ടുള്ള രണ്ടാക്കിയിട്ടുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വേണ്ട എന്ന് ഗാന്ധി പറഞ്ഞു. പക്ഷേ അതായത് മനുഷ്യർ തമ്മിൽ വിഭജനങ്ങൾ ഉണ്ടാവരുത് എന്ന് ആഗ്രഹിച്ച മനുഷ്യൻ, എല്ലാ മതത്തിലും എല്ലാ മനുഷ്യരും ഒന്നാണ്, ഒരുമയാണ് ചേർത്ത് നിർത്തേണ്ടത് എന്ന് ആഗ്രഹിച്ച ആ മനുഷ്യനെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് മനുഷ്യരെ പിരിക്കുന്നവരുടെ ലക്ഷ്യമായിരുന്നു. ആർ എസ് എസിന്റെ ലക്ഷ്യം മനുഷ്യനെ മതങ്ങളുടെ പേരിൽ പിരിക്കുക എന്നുള്ളതാണ്. ആ മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി തന്നെയാണ് ഇന്നും അവർ ഇന്ത്യയെ, അതായത് ഭാരതം എന്ന് പറയുന്ന ഒരു മതരാഷ്ട്രമാക്കിയിട്ടൊരു രാമരാജ്യമാക്കി. ഞാൻ വണ്ടിയിൽ പലദൂരം യാത്ര ചെയ്യുന്ന ആളാണ്. നമ്മുടെ തന്നെ ജില്ലയുടെ പല കേന്ദ്ര പല ജംഗ്ഷനുകളിലും വലിയ വലിയ ബോർഡുകൾ വെച്ചിരിക്കുകയാണ്, രാമരാജ്യത്തിലേക്ക് കടക്കുകയാണ്. ഇനി ഇത് ഇനി ഇത് രാമരാജ്യമാണ്, ഇത് മതരാഷ്ട്രമാണ്. അപ്പോൾ ഒരു മതേതര രാഷ്ട്രമാണ്. നമുക്ക് ഇന്ത്യയുടെ ഭരണഘടന നിങ്ങളെല്ലാവരും കണ്ടിട്ടില്ലേ? ഭരണഘടനയുടെ ആമുഖമൊക്കെ കണ്ടില്ലേ? വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസുകളായിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ ഊന്നി പറയുന്ന ചില മൂല്യങ്ങളുണ്ട്, മതേതരത്വം, സാഹോദര്യം, ഏഹ് അങ്ങനെയുള്ള ഒരു മതേതരമായിട്ടുള്ള എല്ലാ മതത്തിലുള്ള ആളുകൾക്കും ഒരേപോലെ അവരവരുടെ വിശ്വാസങ്ങളിൽ തുടരാനും മറ്റുള്ളവരെ അവരവരുടെ ഇഷ്ടത്തിനുള്ള മതങ്ങളിൽ വിശ്വസിക്കാനുമുള്ള അനുവാദം കൊടുക്കാൻ ഇന്ത്യയുടെ ഭരണഘടന പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു വ്യക്തിപരമായ ഒരു മതത്തിൽ വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, ഒപ്പം തൊട്ടടുത്ത ആളെ മറ്റൊരു മതത്തിൽ വിശ്വസിക്കണമെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണ്ടേ? അങ്ങനെ അതാണ് ഇന്ത്യയുടെ മതേതര സ്വഭാവം. അങ്ങനെ എല്ലാ മതത്തിലുമുള്ളവർ ഒരേപോലെ ഒരമ്മ പെറ്റ മക്കളെ പോലെ സാഹോദര്യം നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഒരു രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഗാന്ധിജിയുടെ പ്രാണനെടുത്ത അതേ ആർ എസ് എസ് ആണ് കഴിഞ്ഞ ദിവസം അയോധ്യയിൽ രാമന്റെ പ്രാണപ്രതിഷ്ഠ നടത്തുന്നത്. ഗാന്ധിയുടെ പ്രാണനെടുത്തവർ, ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന്റെ പ്രാണനെടുത്തവർ ഒരു രാമപ്രാണപ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് പ്രതിഷേധിക്കണോ വേണ്ടിയോ? തീർച്ചയായും വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഗാന്ധിജി സ്വാഭാവിക മരണമോ ഓട്ടോ ഓടിച്ച് മരിച്ചതോ പനി വന്ന് മരിച്ചതോ അല്ല, ഗാന്ധിജി ആർ എസ് എസ്സുകാർ വെടിവെച്ച് വന്നതാണ്. അതേ ആർ എസ് എസ്സുകാരാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആർ എസ് എസിന്റെ വക്താക്കൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മതത്തിന്റെ പേര് പറഞ്ഞ് ഇന്ത്യയെ മതരാഷ്ട്രമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ അനുവദിക്കില്ല. അത് ഗാന്ധി സ്വപ്നം കണ്ട ഇന്ത്യക്ക് തന്നെ എതിരാണെന്നുള്ളതും അപ്പൊ ആ തരത്തിലുള്ള ഒരുമ നമുക്കിടയിൽ വളർത്തേണ്ടതുണ്ട് എന്നുള്ളതിന്റെ ഒരു സന്ദേശം ഓർക്കാൻ വേണ്ടിയാണ് ഇന്ത്യ വിഭജിക്കാൻ സമ്മതിക്കരുത്, വീണ്ടും വിഭജനം ഇന്ത്യയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, അതിനെ എതിർക്കാനാണ് നമ്മൾ DYFI മുപ്പതിനായിരം യൂണിറ്റുകൾ. ഇതൊരു വലിയ ഒരു വലിയൊരു വിപ്ലവപരമായിട്ടുള്ള ഒരു പരിപാടിയാണ്. കാരണം ഒന്ന് ഓർത്ത് നോക്കണം, കേരളം മുഴുവനുള്ള അല്ലെ മുപ്പതിനായിരം കേന്ദ്രങ്ങളിൽ നമ്മൾ ഗാന്ധിയെ ഓർക്കുന്നു. ഗാന്ധിയെ ഇല്ല, ഇന്ത്യന്റെ പാർലമെന്റിന്റെ ഉദ്ഘാടനം കണ്ട കഴിഞ്ഞ മാസം കണ്ട ഇന്ത്യന്റെ പാർലമെന്റ്, പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുണ്ടായി. അതിന് ഈ ഉദ്ഘാടനം സാധാരണ ഉദ്ഘാടനം ചെയ്യുന്ന ആൾക്കാർ വരുമല്ലോ. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉദ്ഘാടനത്തിന് വന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉദ്ഘാടനത്തിന് വന്നിറങ്ങിയത്, അതായത് ചാർട്ടേഡ് ഫ്ലൈറ്റ് ഒരാൾക്ക് വരാൻ വേണ്ടി ഒരു ഫ്ലൈറ്റ് എടുത്ത് കൊടുത്തിരിക്കുകയാണ്. ആർക്ക് വേണ്ടിയെന്നറിയോ? കുറെ സന്യാസിമാർക്ക് വേണ്ടി. അപ്പോൾ ഒരാൾക്ക് ഒരു ഫ്ലൈറ്റ് പറഞ്ഞിട്ട് സന്യാസിമാരെ കൊണ്ട് പ്രത്യേകം കാശ് കൊടുത്ത് ലക്ഷങ്ങൾ കൊടുത്ത് ഇറക്കി സന്യാസിമാരെ കൊണ്ട്, അതായത് കുറെ സ്വാമിമാര് കുറെ കാവി കൊടുത്ത ആൾക്കാർ വന്ന് ഇന്ത്യയുടെ പാർലമെന്റിന് മുന്നിൽ ഇരുന്ന് പൂജ കഴിക്കുകയാണ്. അങ്ങനെയാണോ ഇന്ത്യൻ പാർലമെന്റ് വേണ്ടത്? ആണോ? അല്ല. മാത്രമല്ല, പുതിയൊരു സാധനം അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ പേര് ചെങ്കോൽ എന്നാണ്. ചെങ്കോൽ എന്ന് കേട്ടിട്ടുണ്ടോ? പൊന്നിയിൻ സെൽവൻ സിനിമയൊക്കെ കണ്ടില്ലേ? അപ്പൊ അതിൽ പണ്ട് ഈ രാജാധികാരം നിലനിന്ന സമയത്ത് രാജാവിന്റെ അധികാരത്തിന്റെ ഒരു സാധനമാണ് ഈ ചെങ്കോല്. ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമല്ലേ, എല്ലാം വോട്ടവകാശമൊക്കെ ഉള്ള ആളുകൾ ഇരുന്നിട്ടാ പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു ജനാധിപത്യ രാഷ്ട്രത്ത് അതിനൊരു മതരാഷ്ട്രമാക്കുക അല്ലെങ്കിൽ രാജാധികാരം തിരിച്ചു വരാണ് ഈ ചെങ്കോലൊക്കെ കൊണ്ടുവയ്ക്കുന്നത്. അപ്പോൾ പുതിയ രീതിക്ക് നമ്മളെ ഈ പാർലമെന്റിൽ, അതേപോലെ പാർലമെന്റില് പഴയ പാർലമെന്റിന്റെ മുന്നിൽ വലിയൊരു ഗാന്ധിയുടെ പ്രതിമയുണ്ടായിരുന്നു. എന്നാൽ പുതിയ പാർലമെന്റിൽ ഗാന്ധിയുടെ പ്രതിമ, ഗാന്ധിയുടെ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ട് പുതിയൊരിത് വന്നിട്ടുണ്ട്. അത് സവർക്കറിന്റെ ഫോട്ടോ. പാർലമെന്റ് മന്ദിരത്തിൽ വലിയൊരു ഫോട്ടോ പണ്ട് ഗാന്ധിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. ഇന്ന് ഗാന്ധിയുടെ ഫോട്ടോ വെച്ചതിന്റെ കൃത്യം opposite side face to face ആയിട്ട് വേറൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. അത് വി ഡി സവർക്കറിന്റെയാണ്. അതായത് ഗാന്ധിയെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്ത സവർക്കറിന്റെ ഫോട്ടോ ഓപ്പോസിറ്റ് ഉണ്ട്. അപ്പോ രാഷ്ട്രപിതാവിനെ കൊന്നവർ രാഷ്ട്രത്തിലേക്ക് തിരിച്ചു വരുമ്പോ, അധികാരത്തിൽ വന്നിരിക്കുമ്പോ സമ്മതിച്ചു കൊടുക്കാൻ കഴിയില്ല. നമ്മൾ ഗാന്ധിജിയെ ഓർക്കണം. ഗാന്ധിജിയെ കൊന്നത് ആർ എസ് എസ് ആണെന്നുള്ളത് പലവട്ടം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഗാന്ധിജി വെടിവെന്ന് മരിച്ചതല്ല, വെടിവെച്ച് കൊന്നതാണെന്നുള്ളത് നമുക്ക് ആവർത്തിച്ച് പറയണം. അതിനുവേണ്ടിയാണ് DYFI ഇത്തരത്തിലുള്ള, അത് DYFIയുടെ യുവാക്കളുടെ ഉത്തരവാദിത്തമാണ് ചരിത്രം ഓർമ്മിപ്പിക്കുക എന്നുള്ളത്. ചരിത്രം മറന്നു പോയിക്കൊണ്ടിരിക്കുക, മറന്നു പോകും, ഇതൊക്കെ മറന്നുകളാ എന്ന് പറഞ്ഞിട്ട് ആളുകൾ ചരിത്രത്തെ മറക്കാൻ വേണ്ടി പുതിയ കെട്ടുകഥകളൊക്കെ കൊണ്ടുവരുമ്പോൾ അങ്ങനെയൊന്നുമല്ല, ചരിത്രത്തിൽ സത്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ആ ചരിത്രം ഓർമ്മിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടെ വെച്ചിട്ടാണ് DYFI ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ അതിന്റെ ഉദ്ദേശ ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇന്ന് കേൾക്കുന്ന ഈ ആശയങ്ങൾ നമുക്ക് ചുറ്റുമുള്ളവരിലേക്കും നമ്മുടെ സുഹൃത്തുക്കളിലേക്കും ഒക്കെയും സത്യം പ്രചരിപ്പിക്കുന്നവരായിട്ട് മാറേണ്ടതുണ്ട്. അതിന് ഗാന്ധി പറഞ്ഞ ഒരു വാക്യം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഗാന്ധി ഈ സത്യം പറയുന്നവരെ കുറിച്ച് ഗാന്ധി പറഞ്ഞൊരു കാര്യമുണ്ട്. ഗാന്ധിയുടെ വാക്യമാണത്. സത്യം പറയുന്ന ഞാൻ ഒറ്റയ്ക്കാവാം, സത്യം പറയുന്ന ഞാൻ ഒറ്റയ്ക്കാവാം, ഞാൻ പറയുന്നത് കേൾക്കാൻ ആരുമില്ലാതിരിക്കാം. സത്യം പറയുന്ന ഞാൻ ഒറ്റയ്ക്കാവാം, ഞാൻ പറയുന്നത് കേൾക്കാൻ ആരുമില്ലാതിരിക്കാം. പക്ഷേ എല്ലാ ശബ്ദങ്ങളും നിലയ്ക്കുന്ന സമയത്ത് എൻ്റെ ശബ്ദം കേൾക്കാതിരിക്കില്ല. എല്ലാ ശബ്ദങ്ങളും നിലയ്ക്കുന്ന സമയത്ത് എൻ്റെ ശബ്ദം കേൾക്കാതിരിക്കില്ല. ഇത് ഗാന്ധിയുടെ വാക്യമാണ്. ഇത് തന്നെയാണ് പുതിയ കാലത്ത് പറയാനുള്ളത്. നമ്മൾ വിളിച്ചു പറയുന്നത് സത്യമാണെങ്കിൽ അത് കേൾക്കാൻ പത്ത് പേരെ ഉള്ളെങ്കിലും ചിലപ്പോൾ ഒരാളെ ഉള്ളെങ്കിലും ആ സത്യം നമുക്ക് വിളിച്ചു പറഞ്ഞേ പറ്റൂ. അപ്പൊ അതിനുവേണ്ടി നിരന്തരം സത്യം വിളിച്ചു പറയുന്നവരായി മാറാൻ DYFIയുടെ സഹ സഖാക്കൾക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഓരോരുത്തരും ആ സത്യത്തിന്റെ പ്രചാരകരാവുക.
ഗാന്ധിയെ വീണ്ടും വീണ്ടും ഓർത്തുകൊണ്ടിരിക്കുക. ഗാന്ധിയെ ഗാന്ധിക്ക് വെച്ച വെടി കൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ മതേതരത്വത്തിനാണ്. എന്നിട്ട് നമ്മുടെയൊക്കെ നെഞ്ചത്തോട്ട് വെച്ച വെടിയാണ്. അന്നവർ ഗാന്ധിയെ കൊന്നു, ഇന്നവർ ഇന്ത്യയെ കൊന്നുകൊണ്ടിരിക്കുന്നു. ആ കൊല്ലാൻ അനുവദിക്കാതിരിക്കുക. അതിനുവേണ്ടി എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും നമ്മൾ മുന്നിൽ നിന്ന് തന്നെ പ്രവർത്തിക്കുക. അതിനുവേണ്ടി എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഈ ഒരു പരിപാടി ഈ നമ്മൾ ഗാന്ധിയെ ഓർക്കേണ്ടതിൻ്റെ അനിവാര്യത സൂചിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ ഒരു ഉദ്ഘാടനം പേരിന് മാത്രം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഈ ഗാന്ധി അനുസ്മരണം അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ C P I M local committee secretary സഖാവ് അനീഷേട്ടനെ.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, പരിപാടി ഉദ്ഘാടനം ചെയ്ത പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം, മറ്റ് DYFIയുടെ പ്രവർത്തകർ, ഇന്ന് DYFIയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ മുഴുവൻ യൂണിറ്റ് കേന്ദ്രങ്ങളിലും ഒമ്പതിനായിരത്തോളം വരുന്ന യൂണിറ്റ് കേന്ദ്രങ്ങളിൽ ഈശ്വര അല്ലാ തേരാനാം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഗാന്ധി അനുസ്മരണ സംഘടിപ്പിക്കുകയാണ്. ഇവിടെ ഉദ്ഘാടനത്തിൽ സൂചിപ്പിച്ചു ഗാന്ധിജിയെ സംബന്ധിച്ച്, ഗാന്ധിജിയെ എന്ന് വർത്തമാനകാലത്ത് ഓർക്കപ്പെടേണ്ട ആളാണ് ഗാന്ധി. പക്ഷെ നമ്മുടെ ഭരണാധികാരികൾ അതുപോലെ തന്നെയുള്ള രാജ്യത്തെ മാധ്യമങ്ങൾ ഗാന്ധിജിയെക്കുറിച്ചുള്ള ഓർമ്മകളെ തന്നെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാജ്യത്ത് ഗാന്ധിജിയും ഗോഡ്സെയും കണ്ട രാമരാജ്യം ഒരേ രാമരാജ്യമാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് രാജ്യത്തെ ആർ എസ് എസ്. എന്നാൽ ഗാന്ധിജി കണ്ട രാമരാജ്യമല്ല ഗോഡ്സെയുടെ മനസ്സിലുണ്ടായിരുന്ന രാമരാജ്യം. ഗോഡ്സെയുടെ മനസ്സിലുണ്ടായിരുന്ന രാമരാജ്യമാണ് ഇന്ന് ഈ രാജ്യത്ത് ഇപ്പൊ നടപ്പിലാക്കുന്നതിന് വേണ്ടി ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാര്യയെ ഉപേക്ഷിച്ച, കാട്ടിലുപേക്ഷിച്ച രാമന്റെ രാജ്യമല്ല ഇന്ത്യ. മറിച്ച് എല്ലാ ആളുകൾക്കും ജാതിയുടെ മതത്തിന്റെയും അടിസ്ഥാനത്തിൽ അല്ലാതെ എല്ലാവർക്കും ജാതി ഉള്ളവരും ഇല്ലാത്തവരുമെല്ലാം ഒന്നിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഗാന്ധിജി സ്വപ്നം കണ്ടത്. പക്ഷെ ആ ഗാന്ധിജിയുടെ ആ സ്വപ്നത്തെ മുളയിലെ നുള്ളുന്നതിന് വേണ്ടിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തന്നെ ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത്. ആർ എസ് എസുകാരനായ നാഥുറാം വിനായക് ഗോഡ്സെക്ക് ഗാന്ധിജിയുമായി എന്തെങ്കിലും തരത്തിലുള്ള വ്യക്തിവൈരാഗ്യത്തിന്റെ പുറത്തല്ല ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത്. ഇപ്പോ ഇവിടെ സൂചിപ്പിച്ചല്ലോ, രാജ്യത്തെ മാധ്യമങ്ങൾ ഗാന്ധിജി വിടവാങ്ങി എന്നാണ് ഇപ്പോ പറഞ്ഞുകൊണ്ട്, ഗാന്ധി വിടവാങ്ങിയിട്ട് എഴുപത്തിയാറ് വർഷങ്ങൾ, ഗാന്ധി ഇല്ലാത്ത എഴുപത്തി ആറ് വർഷങ്ങൾ എന്നൊക്കെയാണ് ഇന്ന് പറഞ്ഞത്. പക്ഷെ കഴിഞ്ഞ ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ഒന്നുകൂടി കടത്തിക്കൊണ്ട് പറഞ്ഞത് ഗാന്ധിജി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ വ്യക്തിയാണ്. പക്ഷേ ഗാന്ധിജിക്ക് നമ്മൾ തിരിച്ചു നൽകിയത് എന്താണ്? നമ്മൾ ഗാന്ധിയെ കൊന്നു എന്നുള്ളതാണ്. മനോരമയുടെ വായനക്കാരും അതുപോലെയുള്ള ആളുകൾ എല്ലാവരും കൂടി ചേർന്ന് ഗാന്ധിജിയെ കൊന്നു എന്ന് മനോരമ പറഞ്ഞ വ്യക്തിയാണ്. അല്ലാതെ ആർ എസ് എസ്സുകാരനായ നാഥുറാം വിനായക് ഗോഡ്സെയാണ് ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് എന്ന് പറയുന്നതിന് വേണ്ടി പോലും ധൈര്യമില്ലാത്ത ആളുകളായി ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തെ മാധ്യമങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ആ കാലഘട്ടത്തിലാണ് DYFIയും പുരോഗമന പ്രസ്ഥാനങ്ങളുമെല്ലാം ഗാന്ധിജിയെ ആർ എസ് എസ്സുകാരനായ നാഥുറാം വിനായക ഗോഡ്സെ വെടിവെച്ച് കൊന്നതാണ് എന്ന് രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിലേക്ക് തുറന്നു പറയുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ധൈര്യം കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറവികൾക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് രാഷ്ട്രീയം എന്ന് പറയുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ നാടിനകത്ത് ഗാന്ധിജിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി പുതിയ ചെറുപ്പക്കാർക്ക്, പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഗാന്ധിജിയെ കുറിച്ച്, ഗാന്ധിജി നടത്തിയുള്ള പോരാട്ടങ്ങളെ സംബന്ധിച്ച് ഈ നാടിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്കകത്ത് ഗാന്ധിജിയോടൊപ്പം പോരാട്ടങ്ങൾ നടത്തിയ നിരവധിയായിട്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാളികൾ, അവരുടെയെല്ലാം രക്തസാക്ഷിത്വം കൊണ്ടാണ് ഇന്ന് നാം എല്ലാം ഇത്തരത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്ത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ രൂപം കൊണ്ട ആർ എസ് എസ് ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് രാജ്യം ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ രൂക്ഷമായി നടന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ് ആ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടം. പക്ഷെ ആ കാലഘട്ടത്തിൽ ആർ എസ് എസിനെതിരെ ഒരു മുദ്രാവാക്യം വിളിക്കാൻ, ഒരു പ്ലക്കാർഡിൽ ആർ എസ് എസിനെ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു മുദ്രാവാക്യം വിളിക്കാൻ പോലും തയ്യാറാകാത്ത ആളുകളാണ് ആർ എസ് എസ്. ആ ആർ എസ് എസ് ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തെ മാറ്റിമറിക്കുന്നതിന് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിൽ ഞങ്ങൾക്കും പങ്കുണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി രാജ്യത്തെ ചരിത്രത്തെ വളച്ചൊടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ എല്ലാം ഭാഗമായി രാജ്യത്തെ എല്ലാ അക്കാദമിക് രംഗത്തും ആർ എസ് എസുകാർ കടന്നു കയറിക്കൊണ്ട് ഈ പാഠപുസ്തകങ്ങളടക്കം പാഠപുസ്തകങ്ങളിൽ നിന്നടക്കം ഗാന്ധിജിയെക്കുറിച്ചും സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുമുള്ള പാഠഭാഗങ്ങളെ വെട്ടിമാറ്റിക്കൊണ്ട് ആ കുട്ടികളൊന്നും തന്നെ ഗാന്ധിജിയെക്കുറിച്ച് പഠിക്കേണ്ടതില്ല, സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പഠിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പഠിച്ചാൽ, ചെറുപ്പക്കാർ പഠിച്ചാൽ, പുതിയ തലമുറ പഠിച്ചാൽ സ്വാതന്ത്ര്യ സമരത്തിൽ ആർ എസ് എസിനൊരു പങ്കുമില്ല എന്ന് പുതിയ തലമുറ അറിയും. അങ്ങനെ അറിയാതിരിക്കുന്നതിന് വേണ്ടി പാഠപുസ്തകങ്ങളെ പാഠപുസ്തകങ്ങൾക്കകത്ത് കാവിവൽക്കരിച്ചുകൊണ്ട് ഈ നാടിനെ ജാതിയുടെയും മതത്തിന്റെയും എല്ലാം പേര് പറഞ്ഞുകൊണ്ട് മനുഷ്യനെ വിഭജിച്ച് നിർത്തുന്ന ബ്രിട്ടീഷ് തന്ത്രം തന്നെയാണ് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നവരും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടപ്പിലാക്കാൻ ഈ രാജ്യത്ത് അനുവദിക്കുകയില്ല എന്നതാണ് DYFIയും പുരോഗമന പ്രസ്ഥാനങ്ങളുമെല്ലാം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഈ വർഗീയ വിഭജന രാഷ്ട്രീയത്തെ തുറന്നെതിർത്തുകൊണ്ട് ഈ നാട്, ഈ ഇന്ത്യ എന്ന് പറയുന്നത് ജനാധിപത്യ മതനിരപേക്ഷ റിപ്പബ്ലിക്കായിട്ടുള്ള ഈ രാജ്യത്ത് ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യാനിക്കും ജാതിയുള്ളവനും മതമുള്ളവനും മതമില്ലാത്തവനുമെല്ലാം ഒന്നിച്ചിരിക്കാനുള്ള ഒന്നിച്ച് സ്വാതന്ത്ര്യത്തോടുകൂടി ഇരിക്കാനുള്ള നാടാക്കി നിലനിർത്തുന്നതിന് വേണ്ടി ഇന്ത്യ എന്ന ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ നാടിനെ മതനിരപേക്ഷ രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളാണ് DYFI ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ രക്തസാക്ഷി ദിനത്തിൽ ഈശ്വരല്ല തേരാന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള യൂണിറ്റ് കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള ഗാന്ധി സ്മൃതി സംഗമങ്ങൾ നടത്തുന്നത്. ഗാന്ധിജിയെ ഓർക്കേണ്ട, ഗാന്ധിജിയെക്കുറിച്ച് ഓർക്കപ്പെടേണ്ട ആളുകൾ തന്നെ ഗാന്ധിജിയെ മറന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന കോൺഗ്രസ്, ഗാന്ധിജി ഉണ്ടാക്കിയ കോൺഗ്രസ് ഇന്ന് ഗാന്ധിജിയെക്കുറിച്ച് ഗാന്ധിയെ കഴിഞ്ഞ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിലൊരു ഗാന്ധി സ്മൃതി ദിനത്തിൽ ഗാന്ധിജിയെ നാൽപ്പത്തിയെട്ടിൽ തന്നെ നാഥുറാം വിനായക് ഗോഡ്സെയുടെ നേതൃത്വത്തിൽ വെടിവെച്ച് കൊന്നിട്ട് ഇപ്പോഴും ഗാന്ധിജിയെ കൊല്ലുന്നതിന് വേണ്ടി ഗാന്ധിജിയുടെ പ്രതിമയുണ്ടാക്കി. ആ പ്രതിമയിലേക്ക് ഹിന്ദു മഹാസഭയുടെ നേതാവ് വെടിയുതിർത്തുകൊണ്ട് അന്നേക്ക് ഞങ്ങൾക്ക് കൊല്ലാൻ കഴിഞ്ഞിട്ടില്ല, ഇന്ന് വീണ്ടും കൊല്ലാൻ ഞങ്ങൾക്കൊരു അവസരം ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നാഥുറാം വിനായക് ഗോഡ്സെയുടെ പ്രതിമയിലേക്ക് വെടിയുതിർക്കുന്നത്. അങ്ങനെ പ്രതിമയിലേക്ക് വെടിയുതിർക്കുകയും രാജ്യത്തെ ബാബറി മസ്ജിദ് അടക്കം തകർത്ത് രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ വർഗീയ കലാപമുണ്ടാക്കി. ഇന്ന് വീണ്ടും വർഗീയ രീതിയിലേക്ക് കലാപമുണ്ടാക്കുന്നതിന് വേണ്ടി ഈ അടുത്തു വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ വർഗീയത പറഞ്ഞ് വീണ്ടും അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ നമുക്ക് പറയേണ്ടത്, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിനകത്ത് ഒരു പങ്കും വഹിക്കാത്ത ആർ എസ് എസിനെ, ബി ജെ പിയെ എതിർക്കുകയും അതോടൊപ്പം ഈ കഴിഞ്ഞ കാലങ്ങൾക്കകത്ത് പത്ത് വർഷത്തിലധികം ഇന്ത്യ രാജ്യം ഭരിച്ചിട്ടും രാജ്യം ഭരിക്കുന്നതിന് മുമ്പ്, അധികാരത്തിൽ വരുന്നതിന് മുമ്പ് രാജ്യത്തെ ചെറുപ്പക്കാരെ നോക്കിക്കൊണ്ട് വർഷത്തിൽ രണ്ടു കോടി തൊഴിൽ നൽകാമെന്ന് പറഞ്ഞ ബി ജെ പിയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും ഈ പത്ത് വർഷക്കാലത്തിനകത്ത് എത്ര യുവജനങ്ങൾക്ക് തൊഴിൽ നൽകി എന്നുള്ളത് ആ ആർ എസ് എസുകാരനോട്, ബി ജെ പിക്കാരനോട് നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. അവർ തൊഴിൽ നൽകിയില്ല എന്നുള്ളത് മാത്രമല്ല, രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ആകെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് രാജ്യത്തെ ചെറുപ്പക്കാർക്ക് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരാക്കി മാറ്റുന്ന, രാജ്യത്തിന്റെ വിലക്കയറ്റത്തെ വലിയ തോതിൽ വർദ്ധിപ്പിച്ച, ഗ്യാസിന്റെയും അതുപോലെ തന്നെയുള്ള എല്ലാ സബ്സിഡികളും ഇല്ലാതാക്കി വലിയ വിലക്കയറ്റം സൃഷ്ടിച്ച ഈ ബി ജെ പി സർക്കാരിനെ നിലംപതിപ്പിക്കുന്നതിന് വേണ്ടി രാജ്യത്തെ എല്ലാ ആളുകളെയും ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ഹിന്ദുവിന്റെയും മുസൽമാന്റെയും എല്ലാ പേര് പറഞ്ഞുകൊണ്ട് വർഗീയതയല്ല നമുക്ക് വേണ്ടത്, സഹോദര തുല്യരായി ഈ നാടിനെ ഒന്നിച്ച് നമുക്ക് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളാണ് ഇനി നാം ഏറ്റെടുക്കേണ്ടത്. ആ പോരാട്ടങ്ങൾക്കകത്ത് DYFI മുന്നിട്ടിറങ്ങാൻ, ആ മുന്നിട്ട് ഇറങ്ങാൻ DYFIക്ക് കഴിയുമെന്ന് ഉറച്ച വിശ്വാസത്തോടുകൂടി ഈ പരിപാടി പാർട്ടി പാർട്ടിയുടെ പേരിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.
അടുത്ത നന്ദി പറയുന്നത് DYFIയുടെ മേഖലാ പ്രസിഡന്റ് സഖാവ് അഭിഷേകിനെ ക്ഷണിക്കുന്നു.
ഈ അനുസ്മരണം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച യുവ എഴുത്തുകാരനും പുകസ ജില്ലാ കമ്മിറ്റി അംഗവുമായ സഖാവ് മുരളിയേട്ടൻ, അതുപോലെ തന്നെ ലോക്കൽ സെക്രട്ടറി സഖാവ് അനീഷേട്ടൻ, മേഖലാ സെക്രട്ടറി സഖാവ് ശങ്കർ, ബ്ലോക്ക് കമ്മിറ്റി അംഗം സഖാവ് ഗിരിജ, അതുപോലെ മുഴുവൻ സഖാക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ട്.